എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് നമസ്കാരം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇപ്പോൾ AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പല അപകടങ്ങളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്തെ കുത്തിത്തിരിപ്പ് അവർ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. കാരണം ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ടൈറ്റിൽ മലയാളത്തിലാണ് എഴുതുന്നത്, ഞാനൊന്നും ഇംഗ്ലീഷിൽ എഴുതാറില്ല. ടൈറ്റിലായാലും ഡിസ്ക്രിപ്ഷനായാലും മലയാളത്തിൽ എഴുതി കഴിഞ്ഞാൽ വീഡിയോ കൂടെ അപ്ലോഡായി അപ്പം വന്നു ഇംഗ്ലീഷ്. പണ്ടൊക്കെ പഴയ ക്ലാസ്സിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, 7ാം ക്ലാസ്സിലൊക്കെ നമുക്ക് കുറച്ച് 4-5 സെൻറ്റൻസ് തന്നിട്ട് ഹിന്ദിയിലേക്ക് ആക്കാൻ പറയും. ഹിന്ദി പരീക്ഷയ്ക്കൊക്കെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക. ഇതിപ്പോൾ അതൊന്നും വേണ്ട, പറയുന്നും വേണ്ട, ഓട്ടോമാറ്റിക്കലി അങ്ങോട്ടാവും. പിന്നെ അത് നമ്മൾ ലാപ്ടോപ്പിൽ എന്തൊക്കെ ചെയ്തിട്ടൊക്കെ ശരിയാക്കണം, അതിനൊരുപാട് സമയം മെനക്കെടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തമ്പിനയിൽ തന്നെ എന്താണ് നമ്മുടെ ഡിഷ് എന്ന് എഴുതുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും ഇത്രേ, അപ്പോൾ ക്ഷമിക്കണം. മാത്രമല്ല ഇതുകൊണ്ട് വേറൊരു ഗുണം എന്താ അറിയോ, ഇപ്പം എൻ്റെ വീഡിയോ ഹിന്ദിയിലുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള ഒരാൾക്ക് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോവുക, ഓഡിയോ ട്രാക്ക് ഇംഗ്ലീഷിലാക്കുക, അപ്പോൾ അവർക്കും കാണാം. ഹിന്ദിയിലാക്കിയ അവർക്കും കാണാം, മലയാളത്തിലാക്കിയ നിങ്ങൾക്കും എൻ്റെ അതേ ശബ്ദത്തിൽ കാണാം. എൻ്റെ മോനൊരു ദിവസം പറയണ്ടായി, അമ്മയുടെ വീഡിയോ എനിക്ക് ഹിന്ദിയിലാട്ടോ വന്നെന്ന്. എനിക്കറിയില്ലായിരുന്നു. അപ്പം തന്നെ അവൻ പറഞ്ഞു, അമ്മേ സെറ്റിങ്സിൽ പോയിട്ട് ഓഡിയോ ട്രാക്ക് മലയാളമാക്കൂ, അപ്പോൾ ശരിയാവും. ഇത് അമ്മയുടെ വീഡിയോൻ്റെ കുഴപ്പമില്ല, കാണുന്ന ആൾക്കാരുടെ സെറ്റിങ്സ് മാറിക്കിടന്നിട്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ ഞാൻ ഒരിക്കലും ഭാഷ മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇന്നത്തെ ഡിഷിനെ പറ്റി പറയാച്ചാ, ഇനിയിപ്പോൾ ഓണം, പൂരാടം, ഉത്രാടം, തിരുവോണമൊക്കെ സദ്യയാണല്ലോ. അതിൻ്റെ മുന്നേ നാവിലെ രസകുമിളങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഉത്തേജിക്കണമല്ലോ. സദ്യ കൊണ്ടുമ്പോൾ നല്ല ആസ്വദിച്ച് കഴിക്കണ്ടേ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ, ullithambuli. ഹാ, ഇതൊക്കെ എന്നെ കഴിച്ചാണ്ടല്ലോ. അപ്പോൾ ഓണത്തിന് മുന്നായിക്കൊണ്ട് ഇതൊന്നുണ്ടാക്കിയിട്ട് ചോറുണ്ണു, എന്നിട്ട് സദ്യ കഴിക്കാൻ റെഡിയായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മഠത്തിലെ രുചിയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പം ഞാൻ നമ്മുടെ ullithambuli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞേ ഉള്ളി തന്നെയാണ് കേട്ടോ, അല്ലാതെ വലിയ ഉള്ളിയുടെ ചെറിയ ഉള്ളിയല്ല. ഇപ്പം അങ്ങനെ വാങ്ങാൻ കിട്ടും. കുഞ്ഞുള്ളി ഒരു 10-25 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതന്നെയാണ് ഇതിലത്തെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. വല്ലാതെ വലുതാച്ചാൽ ഒന്നിങ്ങനെ രണ്ടെണ്ണം ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കുഞ്ഞുള്ളി തന്നെയാണ്. ഇപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. നല്ലോണം ഒരു 3 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തോളൂ, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചെടുത്തോളൂ. മുഴുവൻ മല്ലി. ഞാൻ നന്നായിട്ട് കഴുകിയ കാരണം ചെറുതായിട്ടൊന്ന് വെള്ളം കൂട്ടും കേട്ടോ, കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വറ്റൽമുളക് എരിക്കനുസരിച്ച് എടുത്തോളൂ. അതുപോലെ തന്നെ ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഒരു 4ഓ 5ഓ കുഞ്ഞുള്ളി.
ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത മണം വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. വെയിറ്റ് ചെയ്യാം. ഇപ്പം ജസ്റ്റ് ഒന്ന് മൂത്ത മണം ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ധാരാളം എടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കറിവേപ്പില. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക്, വലിയ എരിയില്ല, അത് നടുവേ കീറൊന്നും വേണ്ട, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു കഷ്ടി ഒരു ബ്രൗൺ കളറ്, കരിയാതെ നോക്കണം, ആ ഒരു പരുവത്തിലായി വരട്ടെ കേട്ടോ. നമ്മളിത് താളിച്ചെടുക്കണമെന്നില്ല, അത് കാരണം തന്നെ നല്ലോണം ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വേണം വറുത്തെടുക്കാൻ കേട്ടോ. ഒന്നും കൂടി ആയി വരട്ടെ, മതി. ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു മണം വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി ആയിക്കോളൂ കേട്ടോ. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം വേണം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. എപ്പോഴും ശ്രദ്ധിക്കണം. കണ്ടോ, മുളകൊക്കെ അതേമാതിരി ഒന്ന് ജസ്റ്റ് കറുത്തോട്ടെ, കുഴപ്പമില്ല കേട്ടോ. ഇത് ചൂടാറട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മൾ വറുത്തെടുത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. എന്തായാലും നന്നായിട്ട് ക്രഷ് ചെയ്യണമല്ലോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം വേണം, വളരെ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരയ്ക്കണം. അതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ടിങ്ങനെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കുഞ്ഞുള്ളി, അതന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. വളരെ കുറച്ചേ വെള്ളം ഒഴിക്കാനും പാടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ മിക്സി ബഹളം കൂട്ടിയതൊന്നുമില്ല. പക്ഷേ കണ്ടോ, ഉള്ളി ചിലതും കൂടി ഒന്ന് നന്നായിട്ട് ക്രഷ് ആവാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ അത്ര മതി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അരയ്ക്കുക. മിനി മിനിനെ അരയ്ക്കണ്ട കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒരുവിധം നന്നായിട്ട് ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു വലിയ കഷ്ണം ശർക്കര ഞാനിങ്ങനെ ചീകിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് അവോയ്ഡ് ചെയ്യരുത്. കണ്ടോ, ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു തിരി തിരിച്ചാൽ മതി. എന്നിട്ട് ബാക്കി പരിപാടി. ഇങ്ങനെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി നമ്മൾ അരിച്ചൊഴിക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചതില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി, വളരെ കുറച്ച്, ഒരു 1/4 ഗ്ലാസ് വെള്ളം കഷ്ടി, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് അത് ചെയ്യാം കേട്ടോ. പുളി, ഇത് പച്ചപ്പുളിയാണ്, പുളിയൊന്ന് ചൂടാവേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിവെള്ളമൊക്കെ ആയിട്ട് നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് പോരാ നോക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കണം. ഓക്കെ, മതി. ഇപ്പം നമ്മുടെ ullithambuli ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം പച്ചപ്പുളിയല്ലേ ഒഴിച്ചിരിക്കുന്നത്, ഇതൊന്ന് ചൂടാവണം കേട്ടോ, ഇല്ലെങ്കിൽ വേറൊരു ടേസ്റ്റാവും. സമ്മന്തിക്കൊക്കെ വെച്ചാൽ നമുക്ക് പുളി അങ്ങനെ ഇട്ടിട്ട് പുളിങ്ങ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അരക്കിലോ, അത് അതുമാതിരിയല്ല, പുളിവെള്ളം ഒന്ന് ചൂടാവേണ്ടതുണ്ട്. വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഒരു തിള വന്നിട്ട് കളർ ഇങ്ങനെ മാറാൻ തുടങ്ങും കേട്ടോ. ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കമ്മിയായിരുന്നു, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില എത്ര ഉണ്ടെങ്കിൽ അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ കളർ നന്നായിട്ട് കണ്ടോ ഇങ്ങനെ മാറും. ഈ ഒരു ബ്രൗൺ കളറാവും. ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളറാ പറയില്ലേ നമ്മൾ, ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലും ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒറിജിനൽ കളറ്. ഇനി ഒരു തിളയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്ര പരിപാടിയുള്ളൂ നമ്മുടെ ullithambuli. കഞ്ഞിക്കായാലും ചോറിനായാലും ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും പൂരിക്കായാലും എല്ലാറ്റിനും നല്ലതാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, നമ്മൾ വെളിച്ചെണ്ണയിലാണ് മല്ലി വറുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഇരുന്നിട്ട് ഒന്നങ്ങോട്ട് സെറ്റാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അവസാനമായിട്ടൊരു പരിപാടിയുണ്ട്. കുറച്ച് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞു വെക്കണം കേട്ടോ. അതിങ്ങനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കഴിക്കുമ്പോൾ ഇങ്ങനെ കിടും കിടുന്ന് കടിക്കണം. ഇതിട്ടിട്ട് കുറേ കഴിഞ്ഞിട്ട് കഴിക്കരുത്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളമ്പാം കേട്ടോ. കണ്ടോ, ഇത് മസ്റ്റാണ്. ഞാൻ 2 കഷ്ണം അവിടെ വെച്ചിട്ടുണ്ട്. കഴിക്കണ സമയത്താണ് വിളമ്പാലോ. അപ്പോൾ ഇതും കൂടി മസ്റ്റാണ്. കുഞ്ഞുള്ളി അവസാനം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂട് ചോറ് വിളമ്പിയിട്ടുണ്ട്. കുത്തരിച്ചോറ്, ullithambuli വിളമ്പി കൊടുക്കാം. ചില ആൾക്കാർ ചോദിക്കേ, ലതിക എന്തിനത്രയൊക്കെ കൂട്ടാനും സമ്മന്തിയൊക്കെ വിളമ്പണത്? അത് തമ്പനയിലൊരു അട്രാക്ഷൻ വരണ്ടേ, അല്ലാതെ ഇത് മുഴുവനും ഞാൻ കഴിച്ചിട്ടല്ല. പക്ഷേ ഇതിലൊരു മുക്കാ ഭാഗം എന്തായാലും ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. അപ്പം നമ്മുടെ കീട്ടിയിലെ ullithambuli കേട്ടോ, കണ്ടോ. ഇനി കുറച്ച് ഉള്ളിയുടെ കഷ്ണങ്ങൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഉഷാറായിട്ട് ഉണ്ണല്ലേ? അപ്പോൾ എനിക്കറിയാം എല്ലാവരും താമ്പുളി കൂട്ടിയ ഉരുളയ്ക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് എനിക്കറിയാം. അപ്പോൾ സദ്യ കഴിക്കണതിൻ്റെ മുമ്പേ ഉത്രാടം തിരുവോണം സദ്യ കേമാണല്ലോ. ഇതൊക്കെ കഴിക്കണതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടാക്കിയിട്ട് നിങ്ങളങ്ങോട്ട് രുചി കുമളങ്ങളൊക്കെ അങ്ങോട്ട് വർദ്ധിപ്പിച്ചോളൂ കേട്ടോ. എന്തായാലും വാങ്ങിയ സദ്യ ആയാലും വെച്ച സദ്യ ആയാലും ഇതിനോടൊക്കില്ല എന്ന് ഞാൻ പറയും. എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ കണ്ടുല്ലോ ullithambuli എന്ത് ഈസിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കൂ. കുറച്ച് കുഞ്ഞുള്ളി മാത്രമേ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ വീട്ടിലുള്ളത് തന്നെ ആയിരിക്കും. കുറച്ച് ഒരു നേരത്തേക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് തന്നെ അറിയിക്കണം കേട്ടോ. ഈ ഒരു ഡിഷിൻ്റെ എല്ലാവർക്കും ഇഷ്ടമാവും, എനിക്ക് ഉറപ്പുണ്ട്. ചൊടി എരി ഒക്കെ നിങ്ങളുടെ അനുസരിച്ച് എടുത്തോളൂ. എന്തായാലും എരിവും പുളിയും കുറച്ച് മധുരവും ഉപ്പും എല്ലാം കൂടി ചേരുന്നൊരു സംഭവമല്ലേ, ഇഷ്ടമാവാതിരിക്കാൻ വഴിയില്ല. ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ. ഒരിക്കൽ കൂടി എല്ലാവർക്കും മഠത്തിലെ രുചിയുടെ ഓണാശംസകൾ.